ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുനാൾ ഒരുക്കമായ തിരുവചന ലഘു ധ്യാന പരമ്പരയുടെ 24-ാമത്തെ സെഷനിലേക്ക് ഉണ്ണിയേശുവിന്റെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. ലൂക്ക അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 1-ാമത്തെ അധ്യായം 67 മുതലുള്ള തിരുവചനങ്ങൾ. സഖറിയായുടെ പ്രവചനഗീതമാണിത്. നമ്മൾ തിരുപ്പിറവിയുടെ ഏറ്റവും അടുത്ത ദിവസത്തിലേക്ക് അത് എത്തിയിരിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളെല്ലാം ഒരുങ്ങുകയായിരുന്നു, ആകാശം കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരുങ്ങിയത്, എന്തിനു വേണ്ടിയാണ് ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരുന്നത്? അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഈ ഏറ്റവും അടുത്ത ദിവസം നമുക്കത് ശ്രദ്ധിക്കാം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് സക്കറിയ പ്രവചിക്കുമ്പോൾ ഉണ്ണിയേശുവിനെ സ്വീകരിക്കുന്ന വ്യക്തികൾക്കുണ്ടാകാൻ പോകുന്ന അനുഭവം എന്താണ് എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമത് 77-ാം വാക്യം, പാപം മോചനം വഴിയുള്ള രക്ഷയാണ് ഈശോ കൊണ്ടുവരുന്നത്. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു, ഈശോ എന്നുള്ള പേര് തന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ അടുത്ത ഫലം എന്താണ്? നമ്മൾ പറയുകയാണ് 71, 72 വാക്യം വായിക്കുകയാണ്, ശത്രുക്കളിൽ നിന്നും നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ. വീണ്ടും പറയുകയാണ് 74-ാം വാക്യം, ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി. ഇപ്പൊ രണ്ടു പ്രാവശ്യം പറഞ്ഞിരിക്കും ശത്രു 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 പിശാച് നമുക്കറിയാം. ആ പിശാചിന്റെ പ്രവൃത്തി പാപമാണ്. പാപം വഴി പിശാചിന്റെ അടിമത്തത്തിൽപ്പെട്ട് കിടക്കുന്നു. അങ്ങനെ ഭയത്തിന് കീഴ്പ്പെട്ടായിരിക്കുന്നു. അവിടെ നമ്മൾ വിമോചിതരാകണം. എന്നിട്ട് അതിന്റെ അടുത്ത ഫലം എന്താണ്? നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകുവാനുമായിട്ടാണ്. അപ്പൊ നീതിയിലും വിശുദ്ധിയിലും നിർഭയം എപ്പോഴും ദൈവത്തിന്റെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുക. എന്താ ശുശ്രൂഷ? ഏറ്റവും വലിയ ദൈവ ശുശ്രൂഷ ദൈവത്തെ സ്തുതിക്കുക, സ്നേഹിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മളാകണം, മറ്റുള്ളവർ ആ അവസ്ഥയിലാകാൻ വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യണം, ശുശ്രൂഷ വ്യാപരിക്കുകയും ചെയ്യണം. അപ്പൊ നീതിയിലും വിശുദ്ധിയിലും നിർഭയത്വത്തിലും ദൈവത്തെ സ്തുതിച്ചും സ്നേഹിച്ചും ജീവിക്കുന്ന മനോഹരമായ ദൈവരാജ്യ അനുഭവം അതിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയാണ് ഉണ്ണീശോ വന്നത്. ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാനുള്ള വലിയ ആഗ്രഹം നമുക്കുണ്ടായിരിക്കട്ടെ. അത് നമുക്ക് സാധിക്കുന്നത് സാത്താന്റെ സകല പിടുത്തങ്ങൾ നമ്മൾ മോചനം പ്രാപിച്ച് പാപത്തിന്റെ സകല അടിമത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നതിന് ആനന്ദം കണ്ടെത്തുമ്പോഴാണ്. തിരുപ്പിറവിയുടെ രാത്രിയിൽ മാലാഖമാർ സന്തോഷത്തോടെ സ്തുതിച്ചു പാടി, ഇടയന്മാർ സന്തോഷത്തോടെ പോയി ഉണ്ണിയെ കണ്ട് ആരാധിച്ച് സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. ആ ഒരു അഭിഷേകം ദൈവസന്നിധിയിൽ നീതിയിലും പരിശുദ്ധിയിലും നിർഭയ ശുശ്രൂഷ ചെയ്യുന്ന അഭിഷേകം നമുക്ക് എല്ലാവർക്കും ഈ ക്രിസ്മസ് ലഭിക്കാൻ ഇടവരട്ടെ. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും നാം എല്ലാവരുടെയും കൂടെ തിരുക്കുടുംബത്തിന്റെ പ്രത്യേക മാധ്യസ്ഥം വഴി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.